ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് ടോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 3 വറ്റൽമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് വറ്റൽമുളകൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് 3 പച്ചമുളക് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ടൊരു മീഡിയം സൈസിലുള്ള പൊട്ടറ്റയും ഒരു ക്യാരറ്റും ഒന്ന് വേവിച്ചുടച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്, നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു വെജിറ്റബിൾ ബ്രെഡ് ടോസ്റ്റ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ ഒരു 6 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ്. ഇനി ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, ഈ ബ്രെഡിൻ്റെ മേലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ മേലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ മസാലയെല്ലാം ഒന്ന് പരത്തി കൊടുക്കാം. ശേഷം ഇതിൻ്റെ മേലേക്ക് ഒരു ബ്രെഡ് പീസ് കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ടോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് ഗീയും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ബ്രെഡിൻ്റെ ഒരു സൈഡെല്ലാം നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയി തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് ടോസ്റ്റ് റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുണ്ടാക്കിയിട്ട് നല്ല ചൂടോടെ തന്നെ കഴിക്കണം. അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കറിയൊന്നും ഉണ്ടാക്കാതെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് കൂടിയാണിത്. ഇതിൻ്റെ പുറമേക്ക് നല്ല ക്രിസ്പി ആയിരിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് ടോസ്റ്റ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.